റഷ്യയിൽ വീണ്ടും യുക്രെയ്ൻ ആക്രമണം. കസാൻ വിമാനത്താവളത്തിലേക്ക് യുക്രെയ്ൻ ഡ്രോൺ ആക്രമണം നടത്തി. കസാൻ വിമാനത്താവളം താൽക്കാലികമായി അടച്ചു. ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
രോഹിണി, അല്പസമയം മുമ്പാണ് ഒരു ഡ്രോൺ കസാൻ വിമാനത്താവളത്തിന്റെ കെട്ടിടത്തിലേക്ക് ഇടിച്ച് കയറിയത്. സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോണാണ് ആക്രമണത്തിന് ഉപയോഗിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളും അത്തരം സൂചനകളാണ് നൽകുന്നതെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. നിലവിൽ യുക്രൈനുമായുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു പരിഹരിക്കുന്നതിനുള്ള നീക്കങ്ങൾക്ക് തയ്യാറാണെന്ന് റഷ്യയുടെ ഭാഗത്തു നിന്ന് നിലപാടുണ്ടായതിന് പിന്നാലെയാണ് ഈ ആക്രമണം എന്നതാണ് ഏറെ ഗൗരവമർഹിക്കുന്ന ഒരു വിഷയം. ഈ ആക്രമണം നടന്നതിന് ശേഷം കസാൻ എയർപോർട്ട് പൂർണ്ണമായും താൽക്കാലികമായി അടച്ചിട്ടിരിക്കുകയാണ്. തുടർ നടപടികൾ, സുരക്ഷാ നടപടികളെല്ലാം സ്വീകരിച്ചതിന് ശേഷം മാത്രമേ എയർപോർട്ടിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുകയുള്ളൂ എന്നും അറിയിക്കുന്നുണ്ട്. നിലവിൽ ഈ ഡ്രോൺ ആക്രമണത്തിന് ഏത് ദിശയിൽ നിന്നാണ് ഡ്രോൺ എത്തിയത് എന്ന് സംബന്ധിച്ച വിവരങ്ങളൊന്നും തന്നെ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്ത് തന്നെയായാലും യുക്രൈന്റെ ഡ്രോണാണ് വന്നത്, അതിനകത്ത് സ്ഫോടക വസ്തുക്കൾ ഉണ്ടായിരുന്നുവെന്ന സൂചനകളും ഈ പൊട്ടിത്തെറിയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആളപായമുണ്ടായതായോ മറ്റു വിവരങ്ങളോ ഇതുവരെ ലഭ്യമായിട്ടില്ല. എങ്കിലും അത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ഇനിയും ലഭ്യമാക്കാനുണ്ടെന്നാണ് റഷ്യയിലെ ഔദ്യോഗിക വാർത്താ ഏജൻസികളെല്ലാം തന്നെ അറിയിക്കുന്നത്. രോഹിണി.
ശരി, ഐസൺ ജോസാണ് വിവരങ്ങൾ നൽകിയത്.